നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരകയറി പൈനാപ്പിൾ, വില ഇനി ഉയരും, പക്ഷേ കർഷകർക്ക് പ്രയോജനമില്ല. വിലയിടിവിൽ നിന്നും പൈനാപ്പിൾ വീണ്ടും കരകയറുന്നു. കഴിഞ്ഞ മാസം ഇരുപത് രൂപയിൽ താഴെയെത്തിയ സ്പെഷ്യൽ ഗ്രേഡ് പൈനാപ്പിളിന് അമ്പത് രൂപയും പച്ചയ്ക്ക് നാൽപ്പത്തെട്ട് രൂപയും പഴത്തിന് മുപ്പത് രൂപയുമാണ് വില. എന്നാൽ തോട്ടങ്ങളിൽ വിളവെടുപ്പിന് പാകമായ പൈനാപ്പിൾ ഇല്ലാത്തതിനാൽ കർഷകർക്ക് പ്രയോജനമില്ല. സ്ഥിതി തുടർന്നാൽ വില ഇനിയും വർദ്ധിക്കും. മാർച്ച് അവസാനം അമ്പത്തിയഞ്ച് രൂപ മുതൽ അറുപത് രൂപ വരെയായിരുന്നു പഴത്തിൻ്റെ വില. ഏപ്രിൽ തുടക്കത്തിലും അമ്പത് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്നു. എന്നാൽ വില ഘട്ടം ഘട്ടമായി പെട്ടെന്നിടിഞ്ഞു. മെയ് ആദ്യവാരം വില മൂന്ന് വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തി. സ്പെഷ്യൽ ഗ്രേഡ് പൈനാപ്പിൾ പതിനെട്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ നിരക്കിലാണ് തോട്ടങ്ങളിൽ നിന്നും ശേഖരിച്ചത്. പച്ച പതിനഞ്ച് രൂപ മുതൽ പതിനെട്ട് രൂപയ്ക്കും പഴം പതിനഞ്ച് രൂപയിൽ താഴെ വിലയ്ക്കും കർഷകർക്ക് വിൽക്കേണ്ടി വന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഉൽപ്പാദനം കൂടിയതിനാൽ കിട്ടിയ വിലയ്ക്ക് പലരും വിറ്റഴിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് രണ്ടായിരം ടൺ വരെ കയറ്റുമതി ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ മുന്നൂറ് മുതൽ നാനൂറ് ടൺ വരെയാണ് പ്രതിദിന കയറ്റുമതി. വേനൽ മഴ ലഭിച്ചതോടെ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഉൽപ്പാദനം ഇരട്ടിയായതാണ് ഇക്കുറി വിലയിടിയാൻ പ്രധാന കാരണമായി പൈനാപ്പിൾ ഗ്രോവേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഓഗസ്റ്റ് പാതിയോടെ മാത്രമേ ഉൽപ്പാദനം സാധാരണ നിലയിലേക്ക് എത്താൻ സാധ്യതയുള്ളൂവെന്നും കർഷകരും വ്യാപാരികളും പറയുന്നു. വില ഇനിയും ഉയരും. നിലവിൽ പൈനാപ്പിൾ ആവശ്യത്തിന് കിട്ടാനില്ലാത്ത സാഹചര്യമാണുള്ളത്. രണ്ട് മാസമെങ്കിലും കാത്തിരുന്നാലേ പൈനാപ്പിൾ കൃത്യമായി വിപണിയിലെത്തൂ. ആവശ്യകത കൂടിയതിനാൽ വില വരും ദിവസങ്ങളിൽ ഇനിയും ഉയരും, പൈനാപ്പിൾ ഗ്രോവേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് പറയുന്നു. വില ഇടിയാനുണ്ടായ കാരണം: മുൻവർഷത്തെ അപേക്ഷിച്ച് ഉൽപ്പാദനത്തിലുണ്ടായ വർധനവ്, ഉത്തരേന്ത്യൻ വിപണിയിൽ പൈനാപ്പിളിൻ്റെ ആവശ്യകത കുറഞ്ഞു, മാമ്പഴത്തിൻ്റെ ഉൽപ്പാദനം കൂടിയത് തിരിച്ചടിയായി. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് വിനോദസഞ്ചാരികളുടെ വരവ് കുറഞ്ഞു. കർഷകരിൽ നിന്നും പൈനാപ്പിൾ വാങ്ങാൻ കച്ചവടക്കാർ മടിച്ചു. പാകമായ പൈനാപ്പിൾ തോട്ടങ്ങളിലില്ല. മാമ്പഴത്തിൻ്റെ വരവ് കുറഞ്ഞു. വിളവെടുക്കാൻ ഇനി രണ്ട് മാസത്തോളം കാത്തിരിക്കണം. ഇതാണിപ്പം വില കുതിച്ചു കയറാനുണ്ടായ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.